ഹലോ സുഹൃത്തുക്കളെ, തട്ടിമാറ്റി പോലിട്ട് അത് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കിട്ടാ, എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
യൂട്യൂബ് പോലെയല്ല, ടിക്ടോക്കിൽ ആക്ച്വലി ഗെയിം പരിപാടികളുണ്ട്. അത് ഇവിടെ ഉള്ളവർക്ക് അത്രത്തോളം അതിനെപ്പറ്റി വലിയ അറിവുണ്ടാവില്ല.
പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ ഗൾഫിലുള്ള സ്ത്രീകൾ ഇത് വീഡിയോ കാണാതെ പോകണ്ട, നിങ്ങൾക്ക് നഷ്ടാവും.
ടിക്ടോക്കിൽ നമുക്ക് ലൈവ് സ്ട്രീമിംഗ് ഉണ്ട്. അപ്പൊ അതിൽ തന്നെ നമുക്ക് ഗെയിംസ് കളിക്കാൻ പറ്റും. ആ ഗെയിംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കുന്നതിലപ്പുറമാണ് നമുക്ക് അതിന്റെ ഒരു ഇൻകം സ്റ്റാറ്റസ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം, ലൈക്ക് ഇവിടുത്തെ യൂട്യൂബേഴ്സ് ഉണ്ടാക്കുന്ന പോലെ തന്നെ അവിടെ ഒരു നല്ല പ്ലാറ്റ്ഫോമാണ് ടിക്ടോക്ക്.
അപ്പൊ അത് ഫുള്ളായിട്ട് കേട്ടില്ലേ? അതിന്റെ അവസ്ഥ എന്താ നിങ്ങൾക്ക് അറിയോ? എന്നാ അത് വാക്യത വാക്യത കണ്ടാളി. അപ്പൊ കാണുമ്പോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാവും ചെയ്യും.
കടിക്ക്, പൊട്ടിക്ക്, ആയിക്ക് പൊട്ടി പൊട്ടിച്ചോ.
ആ, ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ കീറിയിട്ടുണ്ട്.
ഓക്കെ, ഇട്ടിട്ട് ക- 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 ആ, കീറി കീറി, പൊളിക്ക് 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 പൊളിക്ക്, ചീന്ത് ചീന്ത്, കീറി, ഒന്നും കാണില്ല, കീറി.
ഓക്കെ, കാണുണ്ടോ?
മൊത്തം പൊളിക്ക്, ഒന്നും കാണില്ല, ഒന്നും കാണില്ല, കീറി.
ഇതാണല്ലോ ഒന്ന്. ഓക്കെ.
കീറി, പൊളിക്ക്, ഒന്നുമില്ല, എല്ലാം പോയി. കീറ്, ആ മതി, ആ പൊളിക്ക്, അഞ്ചിരുന്നോ.
കണ്ടില്ലേ നിങ്ങള്? ഇതൊന്നുമല്ല, ഇതിന്റെ അപ്പുറാണ്. വൈകുന്നേരം കണ്ടായി കഴിഞ്ഞാല് ഒരു ഏഴ് മണി എട്ട് മണി, വൈകുന്നേരം ഒന്നും ആവണ്ട, ലീവുള്ള ദിവസമൊന്നും പറയും വേണ്ട. എന്താ അവസ്ഥ വെച്ചിട്ട് ഞങ്ങള് ഒരുപാട് വയ വയസ്സായ കുറച്ച് മുതിർന്ന നാട്ടിക്ക് പൈസ അയക്കുന്നുണ്ടോ, മക്കൾക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടോ ഒന്നും അറിയില്ല. കുറേ കളവന്മാര് ഗിഫ്റ്റ് അടിക്കാനായിട്ട് എന്താ അവസ്ഥ വെച്ചിട്ട് നിങ്ങള്? ഒന്നും രണ്ടും പൈസ ഒക്കെ ഒന്നല്ല, ലക്ഷങ്ങളും കോടികളും ഉറുപ്പ്യൻ്റെ ഒക്കെ ഓരോരോ ഗിഫ്റ്റ് അടിക്കലാണ്. ഒരുത്തൻ ഗിഫ്റ്റ് അടിച്ച് ഗിഫ്റ്റ് അടിച്ച് ആകെ ടയേർഡായി ആകെ നാട്ടിൽ പോയി ആകെ ജാമായപ്പോൾ ആ ഗിഫ്റ്റ് അടിച്ചെടുത്തിരുന്ന ഓൾക്ക് ഓളോട് പറഞ്ഞെന്തോ സഹായം ചോദിച്ചിട്ട് ഓളൊരു ഉറുപ്പ്യ പോലും കൊടുത്തില്ല. ഒരുപാട് വോയിസുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നതാ, മനസ്സിലായാ? ഇപ്പൊ അങ്ങനൊക്കെ അങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഇതേമാതിരി ഇങ്ങനെ ട്രോളിയിട്ടും ഇതേമാതിരി ഇങ്ങനെ കളിയാക്കിയിട്ടും വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ ലൈവിൻ്റെ ഒക്കെ പോസ്റ്റ് ചെയ്യലൊക്കെ ടിക്ടോക്കിൽ നിന്ന് എടുത്തിട്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ വരവ് തുടങ്ങിയപ്പോൾ കുറേ ആൾക്കാർ പിന്മാറിയതാ. ഇപ്പൊ ഇവർക്ക് രക്ഷയില്ലാതായപ്പോൾ യൂട്യൂബ് തുടങ്ങലും അത് തുടങ്ങലും ഇത് തുടങ്ങലൊക്കെയാണ് അവസ്ഥ. എന്താല്ലേ അവനാൻ്റെ അവനാന് എന്താ പറയുക, അവനാൻ്റെ കുടുംബം വിട്ടിട്ട് ജീവിക്കുമ്പോൾ എന്താ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കാണി. ഈ ചൂടും ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ കൊണ്ടിട്ടേ ഈ കിട്ടുന്ന പൈസ അന്യ പെണ്ണുങ്ങൾക്ക് തിന്നാൻ കൊടുക്കുമ്പോൾ അത് എത്രമാത്രം എന്താ ഇപ്പൊ പറയുന്നതൊന്നും പറയണ്ട, ഞാൻ നന്നാക്കാൻ വന്നേലട്ടാ. ഞാനിതൊക്കെ ഇങ്ങനെ ഒരുപാട് വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ ഇവരൊക്കെ ഈ വർത്താനം പറയുമ്പോൾ ഇത് പറയാഞ്ഞാല് എന്താ പറയുക, നമ്മളെ പോലത്തെ ഒരുപാട് അറിയണ ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയണും കാട്ടണും ഒക്കെ ഉണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ ഞാനും ഒരു വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഏറ്റവും കൂടുതൽ മക്കളെ ദുബൈയിലാണ് നടക്കുന്നത്, ദുബൈയിലാണ് ഈ പരിപാടി നടക്കുന്നത്. എന്താ അവസ്ഥ അതിന് ഫുള്ളായിട്ടുള്ള അങ്ങനത്തെ ഇത് നമുക്കിതിൽ പറയാൻ പറ്റൂല. വീടുകൾ എന്താ അവസ്ഥ വെച്ചിട്ട് നിങ്ങൾ എന്ത് ഗെയിം എത്ര പോരെ ആൾക്കാർ പലരും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടൊക്കെ ആകെ പെട്ടിരിക്കുകയാണ് ഇപ്പോൾ, മനസ്സിലായോ? അപ്പോൾ ഇപ്പൊ വല്ലാതെ ഗിഫ്റ്റ് അടിയൊന്നും കിട്ടാതായപ്പോൾ യൂട്യൂബ് തുടങ്ങലും അത് തുടങ്ങലും ഇത് തുടങ്ങലും വീടിന്റെ പണിയൊക്കെ പകുതിയായിട്ട് നിൽക്കുക പലയിടത്തൊക്കെ. അപ്പോൾ ഞാൻ അതിന് സത്യങ്ങളൊന്നും തുറന്നു പറയണില്ല. ഇന്ന പൊങ്കാലിടാനും ഇന്ന ട്രോളാനും വരും. എന്താ അതിലൊന്നും കാര്യമില്ല. നമ്മൾ നന്നാക്കാൻ വന്നതല്ല. പക്ഷെ ഇവരൊക്കെ ഇതാണ് സംഭവം എന്നുള്ളതൊന്ന് അറിയിച്ചാണ്, മനസ്സിലായില്ല?